ഹായ് ഗൈസ്, നമസ്കാരം. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡേ ടു ഡേ കൊണ്ട് ഒരു പുതിയൊരു സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നബീനയുടെ തൊട്ടടുത്ത് കണ്ട നബീന മാർക്കറ്റിന് തൊട്ടടുത്ത് എയർപോർട്ട് റോഡിൽ അതിൻ്റെ ലൊക്കേഷനിലപ്പോഴാണുള്ളത്. ഇന്നാണ് അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് കാണിക്കട്ടാ. അപ്പോൾ ഇതാണ് അതിൻ്റെ ബിൽഡിങ്. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ളതാണ്. ഇന്ന് ഉദ്ഘാടന ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉദ്ഘാടന പരിപാടികളൊക്കെ കഴിഞ്ഞ കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം പൂക്കളും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ച പോലെ നല്ല രസമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചെടികളൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലത്തെ ഫ്ലോറിലെത്തി നമ്മൾ. ഇവിടെ സ്റ്റേഷനറി ഐറ്റംസും ഡ്രസ്സ് ഐറ്റംസ്, ബാഗ് ഐറ്റംസൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഡ്രസ്സിൻ്റെ കളക്ഷന്, ഷൂ ഐറ്റംസ്, ഫുള്ള് ഫ്ലോറ് അത്യാവശ്യം ലെങ്ത്തുള്ള ഫ്ലോറാട്ടോ. ഇഷ്ടംമാതിരി വന്ന് പർച്ചേസ് ചെയ്യുക, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. എത്ര ആൾ കയറിയാലും ഇവിടെ ബ്ലോക്ക് ആവില്ല. അമ്മാതിരി സംവിധാനത്തോട് ചെയ്തിരിക്കണവർ. നല്ല ഷൂവിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ചെരുപ്പിൻ്റെ കളക്ഷൻസ്. ഫ്ലോറിൽ ഇതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇലക്ട്രോണിക്സും ഡ്രസ്സും പാൻറ്റും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി ഇവിടുന്ന് വന്നിട്ട് വാങ്ങാതെ പോകാത്ത സാധനമില്ല. എല്ലാ ഐറ്റംസും ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടംമാതിരി സെലക്ഷൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഡേ ടു ഡേയിലൊക്കെ ഒന്ന് കറങ്ങി അടിച്ച്, പക്ഷേ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം തിരക്കാണ്, അറബികളൊക്കെ ഉള്ളതുകൊണ്ടാണ് അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി ഒഴിപോലെ ഓരോ സെക്ഷനായി സെക്ഷനായിട്ടൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ അടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ ഒഴിപോലൊക്കെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും ലൈക്കൊക്കെ നമുക്ക് അയച്ച് നമ്മൾ വീണ്ടും അവിടുത്തെ ഓരോ സെക്ഷനായിട്ട് നിങ്ങൾ കാണിക്കട്ടോ. ഇത് ഖത്തറിലാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.